നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ അതിമനോഹരമായ ഗ്രാമ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന കടവിൻമൂല എന്ന് പറയുന്ന സ്ഥലത്താണ്. കടവിൻമൂല വാർഡ്. അപ്പോൾ ഈ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത് ശ്രീ ആർ.എസ്. ശ്രീകുമാറാണ്. ശ്രീകുമാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം 25 വർഷം കഴിഞ്ഞ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയതിന് ശേഷം 30 വർഷത്തിൽ 5 വർഷം മാത്രമാണ് ഒരു ജനപ്രതിനിധി അല്ലാതായിരുന്നിട്ടുള്ളത്. ബാക്കി 25 വർഷം പഞ്ചായത്ത് മെമ്പറും അതുപോലെ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായി കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇപ്പോൾ അദ്ദേഹമാണ് ഈ വാർഡിൽ മത്സരിക്കുന്നത്. വളരെ ജനകീയനായ ഒരു ജനപ്രതിനിധിയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തോടൊപ്പം തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും ഈ പ്രദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിത്വമാണ് ശ്രീകുമാർ. ശ്രീകുമാറിനെ ഞാൻ 56 മീഡിയയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
25-ാം വാർഷികം ആണ് അടുത്ത്. 25 വർഷം.
അതെ, ജനപ്രതിയായി പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് 25 വർഷം പൂർത്തിയാവുന്നു.
25 വർഷം. അത് ഈ പഞ്ചായത്തില് പിന്നെ വെങ്ങാനൂർ പഞ്ചായത്തിൽ വിവിധ വാർഡുകളിലാണ് നിൽക്കുന്നല്ലേ?
വിവിധ വാർഡുകളിൽ ഓരോ 5 വർഷത്തിലും സംവരണം മാറി വരുന്നതനുസരിച്ച് ജനറൽ വാർഡ് എവിടെയാണോ ആ വാർഡിൽ പോയി മത്സരിക്കും.
ഓരോ വർഷം മാറി മാറി നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്?
ഞാൻ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു പഴയ പുരാതന കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. എൻ്റെ അച്ഛനും ജ്യേഷ്ഠ സഹോദരനും എല്ലാം CPM-ൻ്റെ സജീവ പ്രവർത്തകരായിരുന്നു. ഞാൻ 80ഓടുകൂടി 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസവും തുടർന്ന് ITI വിദ്യാഭ്യാസമാണ് നേടിയത്. ഈ കാലഘട്ടത്തിൽ SFIയുടെ thiruvananthapuram ജില്ലയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ വരെ ആയി എനിക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആർട്സ് കോളേജിലും പിന്നെ ചാക്ക ITയിലും ഞാൻ കൗൺസിലറും മാഗസിൻ്റെ സബ് എഡിറ്ററുമായിട്ടൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് യുവജന സംഘടനാ രംഗത്തൂടെയാണ് ഞാൻ രാഷ്ട്രീയ രംഗത്തേക്കും പൊതുരംഗത്തേക്കും വരുന്നത്. 1995-ലാണ് ഞാൻ ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അന്ന് ഞാൻ CPM-ൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. തുടർന്ന് ഇങ്ങോട്ട് തൊട്ടടുത്ത 2000-ലാണ് ഞാൻ മത്സരത്തിൽ പരാജയപ്പെടുന്നത്. ഒരു 5 വർഷം, ഈ 30 വർഷത്തിൽ. ബാക്കി തുടർന്ന് ഇങ്ങോട്ട് ഒരു 15 വർഷക്കാലം ഞാൻ സ്വതന്ത്രനായി മത്സരിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു. അങ്ങനെ മുട്ടയ്ക്കാട് വാർഡിൽ 2 പ്രാവശ്യം, കടവിൻമൂല വാർഡിൽ ഒരു പ്രാവശ്യം, 3 പ്രാവശ്യം ഞാൻ സ്വതന്ത്രനായി മത്സരിച്ചു. അതിൽ മൂന്നാമത്തെ പ്രാവശ്യം സ്വതന്ത്രനായി മത്സരിച്ച് ജയിക്കുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിൻ്റെ അംഗീകാരത്തോടു കൂടി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ പനങ്ങോട് വാർഡിനെയാണ് ഈ 5 വർഷം ഞാൻ പ്രതിനിധീകരിക്കുന്നത്.
ഇപ്പോഴാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി 50 മാസക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോഴും ഞാൻ വാർഡ് മെമ്പറായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ 2020-ല് ഞാൻ പനങ്ങോട് വാർഡിലാണ് CPMന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. 2000-ൽ ഞാൻ മത്സരിച്ച് പരാജയപ്പെട്ട വാർഡാണ്. ആകെ പരാജയപ്പെട്ട ഒരു വാർഡ് അതാണ് 2000-ൽ. ആ വാർഡിൽ തന്നെ പോയി ഞാൻ ഇത്തവണ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും വിജയിച്ചു വരികയും പഞ്ചായത്ത് പ്രസിഡന്റായി കഴിഞ്ഞ 50 മാസക്കാലം പ്രവർത്തിക്കാനും കഴിഞ്ഞു. ഈ പ്രവർത്തന കാലയളവിന് 95 മുതൽ ഇങ്ങോട്ടുള്ള ഏതാണ്ട് 30 വർഷക്കാലം എൻ്റെ പാർലമെൻ്ററി രംഗത്തുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സാമൂഹ്യ ക്ഷേമ പ്രവർത്തന മേഖലയിലെല്ലാം വളരെ സജീവമായ ഇടപെടലുകൾ നടത്തുന്ന ഒരാളാണ് ഞാൻ. 2006-ൽ ഞാൻ thiruvananthapuram ത്ത് ആദ്യമായി തലസ്ഥാന നഗരിയിൽ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായി ഒരു സൊസൈറ്റി, സുഹൃതം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് രൂപം നൽകുകയും അതിൻ്റെ ഭാഗമായി നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ സാധാരണക്കാരായ പാവപ്പെട്ട കിടപ്പിലായ രോഗികൾ, അപകടങ്ങളിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം അവരുടെ അടുക്കൽ പോയി പരിചരണം നൽകുന്ന സംവിധാനം രൂപപ്പെടുത്തിയെടുത്തു. തുടർന്ന് ഞാൻ thiruvananthapuram ജില്ലയിൽ ഏതാണ്ട് 25ഓളം വരുന്ന സന്നദ്ധ സംഘടനകൾ രൂപീകരിക്കുകയും thiruvananthapuram ജില്ലയിൽ Thiruvananthapuram Initiative in Palliative Care എന്ന് പറയുന്ന ജില്ലാതല കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും അതിൻ്റെ ചെയർമാനായി ഞാൻ ഇപ്പോഴും 2007 മുതൽ പ്രവർത്തിച്ചു വരികയാണ്. ഈ കാലയളവിൽ തന്നെ ഒരു 4 വർഷക്കാലം kerala ത്തിൽ 500ഓളം വരുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റികളുണ്ട്. ആ കൂട്ടായ്മയായ Indian Association of Palliative Care kerala യുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാനും അങ്ങനെ kerala ത്തിലാകമാനം പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കാനുള്ള അവസരമുണ്ട്. ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി രംഗപ്രവേശം ചെയ്യുകയും പ്രവർത്തനം നടത്തുന്നു എങ്കിലും ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ മേഖലയിലും സാമൂഹ്യക്ഷേമ മേഖലയിലുമാണ് ഇടപെടലുകൾ നടത്താറുള്ളത്, പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാറുള്ളത്. അത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് ആളുകളുടെ ഒരു അംഗീകാരം എനിക്ക് ലഭിക്കുന്നതും തുടർച്ചയായ ഈ വിജയം നേടാനും വേണ്ടി കഴിയുന്നതെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ചോദിക്കുന്നത് 2015 നമ്മുടെ kerala ത്തിൽ വികേന്ദ്രീകൃത ആസൂത്രണം, ജനകീയ ആസൂത്രണം, അപ്പം അതിന് രൂപം കൊടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തൊരു കാലഘട്ടമാണ്.
അതെ
അപ്പം അന്ന് മുതൽ ഈ വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി എനിക്കറിയാം ശ്രീകുമാറിൻ്റെ ബന്ധപ്പെട്ട് വളരെ സജീവമായി അതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കുക, അതിൻ്റെ മറ്റുള്ള പദ്ധതി രേഖ തയ്യാറാക്കുക, പദ്ധതി നിർവഹണം നടത്തുക.
അതെ അതെ
അപ്പം അതൊക്കെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ വളരെ പ്രയോജനപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ അതെ. അത്തരം പ്രവർത്തനങ്ങൾ, ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾ 97-ൽ 9ാം പഞ്ചവത്സര പദ്ധതി മുതലാണ് തുടങ്ങുന്നത്. അതുമുതൽ ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഇടപെടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് Kerala ത്തിനും ഇന്ത്യക്കും മാതൃകയായി ഒട്ടേറെ പദ്ധതികൾ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു പ്രവർത്തന അനുഭവം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വളരെ മികവാർന്ന ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് പൊതുവിലുള്ള ഒരു വിലയിരുത്തൽ.
ഇപ്പം ഞാൻ ചോദിക്കണം, കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആ സമയത്ത് ഈ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഏറെ ശ്രദ്ധേയമായ പദ്ധതികൾ എന്തൊക്കെയാണ്?
അത് പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം നടപ്പിലാക്കിയ എടുത്തു പറയത്തക്ക പദ്ധതികൾ ഒന്ന്, Kerala ത്തിലെ മാതൃകാ പാലിയേറ്റീവ് കെയർ പഞ്ചായത്താണ് ഇന്ന് വെങ്ങാനൂർ. രണ്ട്, വയോജന സൗഹൃദ പഞ്ചായത്താണ്. നമുക്കറിയാം 2030ഓടുകൂടി പ്രായമുള്ള ആളുകളുടെ പരിചരണം വലിയ വെല്ലുവിളിയായി മാറാൻ പോവാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും വയോജന സമിതികൾ ഉണ്ടാക്കുകയും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അവയെല്ലാം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാലസൗഹൃദ പഞ്ചായത്താണ് വെങ്ങാനൂർ. കുട്ടികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. സ്ത്രീ സൗഹൃദ പഞ്ചായത്താണ് ഇന്ന് വെങ്ങാനൂർ. സമത്വം എന്ന പ്രോജക്റ്റിലൂടെ സ്ത്രീ പുരുഷ സമത്വം അത് എല്ലാ രംഗത്തും, സാമൂഹ്യ രംഗത്തും സാമ്പത്തിക രംഗത്തും എല്ലാ മേഖലയിലും കൈവരിക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്താണ്, ഈ കാലയളവിൽ രൂപപ്പെടുത്തിയെടുത്തതാണ്. 2000-ൽ ബഡ് സ്കൂൾ തുടങ്ങിയ പഞ്ചായത്താണ്. പക്ഷേ ഇപ്പോൾ ഈ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ ഭിന്നശേഷിക്കാരുടെയും അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും പഞ്ചായത്ത് തല ഭിന്നശേഷി സൗഹൃദ സമിതി ഉണ്ടാക്കുകയും ആ സമിതിയുടെ നേതൃത്വത്തിൽ അവർക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾ ഉൾപ്പെടെ വിസ്മയം എന്ന് പറയുന്നൊരു പ്രോജക്റ്റിലൂടെ അത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതായത് അതിലേറെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു പദ്ധതിയാണ് ഗ്രാമക്കോടതി. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ജുഡീഷ്യറിയുമായി ചേർന്നുകൊണ്ട് ഒരു പ്രാദേശിക തല കോടതി സ്ഥാപിക്കുകയും അതിലൂടെ ഈ പഞ്ചായത്തിനകത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ, പരാതികൾ അവയെല്ലാം സൗഹൃദമായ അന്തരീക്ഷത്തിലുള്ള ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ പറഞ്ഞ് പരിഹരിക്കപ്പെടുന്ന തരത്തിലുള്ള ഗ്രാമ കോടതി ആരംഭിച്ചത് ഈ ഭരണ കാലയളവിനുള്ളിലാണ്.
അല്ല,
അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ കായൽ ബണ്ടാണ്, വെള്ളായണി കായലിൻ്റെ ബണ്ടാണ്. ഈ ബണ്ടൊരു ചെറിയ റോഡായിരുന്ന ഭാഗമാണ്. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ഒരു ഹരിത വിനോദ സഞ്ചാര കേന്ദ്രമെന്നുള്ള നിലയ്ക്ക് ഹരിത വീതി എന്നുള്ള പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയതും ഈ വികസനങ്ങളെല്ലാം ഈ കായൽ ബണ്ടിൽ ഉണ്ടാക്കിയതും.
ഈ റോഡ്
ഇപ്പോഴും ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി, ഡെസ്റ്റിനേഷനായി മാറുന്നതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വാതിൽപ്പടി സേവനം ആളുകൾക്ക് എത്തിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചു. നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള കിടപ്പിലായ രോഗികൾ, അതിദരിദ്രരായ ആളുകൾ, ഭിന്നശേഷിക്കാരായ ആളുകൾ, പ്രായാധിക്യമുള്ള ആളുകൾ, അങ്ങനെ വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് അവർക്കാവശ്യമായ ക്ലിനിക്കൽ പരിശോധന, BP sugar പരിശോധന, അവരുടെ അടുക്കലേക്ക് ടീമിനെ എത്തിച്ച് നടപ്പിലാക്കുന്ന വാതിൽപ്പടി സേവനം തുടങ്ങി. അവർക്കാവശ്യം മരുന്നുകൾ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും ഒരു ഫാർമസിസ്റ്റിനെ നിയമിച്ച് ആ ഫാർമസിസ്റ്റ് വീടുകളിൽ കൊണ്ട് അവരുടെ വാതിൽപ്പടിക്കൽ കൊടുക്കുന്ന സംവിധാനം ഈ കാലയളവിൽ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഉൽപ്പാദന വർധന ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. എല്ലാ വീടുകളിലും വിഷമില്ലാത്ത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന സമൃദ്ധ ഗ്രാമം എന്നുള്ളൊരു പദ്ധതി. അത് കൃഷി മാത്രമല്ല, കൃഷി, ക്ഷീരവികസനം, മൃഗ സംരക്ഷണം, മത്സ്യവികസനം, എല്ലാ മേഖലകളെയും ചെറുകിട വ്യവസായങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഉൽപ്പാദന വർധനമുണ്ടാക്കുകയും അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ ആരംഭിക്കുകയും അങ്ങനെ വരുമാനം ഉൾപ്പെടെ ഉറപ്പാക്കാൻ കഴിയുന്ന സമൃദ്ധ ഗ്രാമം എന്ന് പറയുന്നൊരു പദ്ധതി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ശിവഗിരി മഠത്തിലെ മഠാധിപതിയായിട്ടുള്ള സ്വാമി ബോധിതീർത്ഥയാണ് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഒരു നല്ല കർഷകൻ കൂടിയാണ്. അങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികൾ ഈ വെള്ളായണിക്കായൽ തന്നെ നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഒരു ഹരിത വിനോദ സഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനും പ്രാദേശികമായി സാമ്പത്തിക വികസനം ഇതിന് ചുറ്റുമുള്ള വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്ന പദ്ധതികളിലൊക്കെ തുടക്കം കുറിക്കാൻ വേണ്ടി ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 25, അത് സിൽവർ ജൂബിലി വിപുലമായി ആഘോഷിക്കണം.
അതെ,
അപ്പൊ എനിക്ക് പിന്നെ കഴിഞ്ഞ 25 വർഷം അപ്പൊ എനിക്കറിയാം, ഞാൻ ഈ വെങ്ങാനൂർ പഞ്ചായത്തിന്റെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. നിങ്ങളുടെ വ്യത്യസ്തമായ പിന്നെ പഞ്ചായത്തിന്റെ പദ്ധതിയും അതുപോലുള്ള പ്രവർത്തനങ്ങളും ഒക്കെ. അപ്പൊ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയക്കാരും ഈ കാരുണ്യ പ്രവർത്തനത്തിലേക്ക് ആരും ശ്രദ്ധ ചെലുത്താൻ ആരും കൂട്ടാക്കാറില്ല.
അതെ, കുറവാണ്, ഉണ്ട് ആളുകളുണ്ട്, കുറവാണ്.
ഉണ്ട്, കുറച്ച് കുറച്ച് പേരുള്ളൂ. അപ്പം ഞാൻ എല്ലാവരോടും ഈ ഇതുപോലുള്ള രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പലപ്പോഴും, ഞാൻ ആ ഗാന്ധി ഭവനം എന്ന് പറഞ്ഞ പത്തനാപുരത്ത് ഒരു ഗാന്ധി ഭവനമുണ്ട്, ഈ വൃദ്ധജനങ്ങളെ, അവിടെയൊക്കെ ഞാൻ പല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
അതെ
അപ്പം ഇത്തരത്തിൽ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ, അതായത് പാലിയേറ്റീവ്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അതെ
അല്ല അവർക്ക് കുറേ കാശ് കൊടുത്തോണ്ട് അവർക്കൊരു ലോൺ കൊടുത്തോണ്ടൊക്കെ കാര്യമില്ല. അവർ ബുദ്ധിമുട്ടുമ്പോൾ, അവർ വേദനിക്കുമ്പോൾ അവരെ പോയി ഒരു കൈ സഹായിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് താങ്കൾ ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ വാർഡിലെ വോട്ടർമാരോട് താങ്കൾക്ക് എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തീരുമാനമനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. ഈ അവസരത്തിൽ എനിക്ക് ഈ വാർഡിലുള്ള ആളുകളോട് പറയാം, ഒന്ന്, എൻ്റെ പൊതു പ്രവർത്തനത്തിൻ്റെ ബഹുഭൂരിപക്ഷം സമയവും ചെലവഴിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ് കടവിൻമൂല വാർഡ് എന്ന് പറയുന്ന ഈ മുട്ടക്കാട് പ്രദേശം.
കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ നന്നായി അറിയാവുന്നവരാണ് ഈ വാർഡിലുള്ള ജനങ്ങൾ. അതുകൊണ്ട് അവരുടെ മുന്നിൽ ഒരു സ്ഥാനാർത്ഥിയായി എനിക്ക് മത്സരിക്കുന്നതിൽ വളരെ സന്തോഷമാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ വാർഡിൽ അവശേഷിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കുടിവെള്ള പ്രശ്നം, അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും. ഗതാഗത സൗകര്യങ്ങൾ, മുൻകാലങ്ങളിൽ ഞാൻ ജനപ്രതിനിധിയായിരുന്നപ്പോൾ ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുള്ള പല റോഡുകളും ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിൽ കിടപ്പുണ്ട്. ആ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി തീർക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ വെള്ളായണിക്കായലിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൻ്റെ എന്ന് മാത്രമല്ല തലസ്ഥാന നഗരിയുടെ തന്നെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഈ വെള്ളായണിക്കായലിനെയും ഈ കടവിൻമൂല കടവിനെയും മാറ്റിയെടുക്കുന്നുള്ള പദ്ധതികൾ ആരംഭിക്കും. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദമായ ഒരു ഹരിത വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഇതിനെ മാറ്റുകയും അതിലൂടെ ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളുടെ ഓരോ ആവശ്യങ്ങളും, അതിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ക്ഷേമവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ആരംഭിച്ചിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികളൊക്കെ തന്നെ തുടർന്നും നടപ്പിലാക്കുവാനും 2030-ഓടുകൂടി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിനെ ഇന്ത്യയിലെ ആദ്യത്തെ ഹാപ്പിനെസ് വില്ലേജാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തനങ്ങൾ നടത്തി വന്നത്. ആ പ്രവർത്തനങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഹാപ്പിനെസ് വില്ലേജായി, സന്തോഷ ഗ്രാമമായി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ മുഖ്യമായ പങ്ക് വഹിക്കും. അങ്ങനെ ഒരു സമഗ്രമായ വികസനം കാഴ്ചവെക്കാൻ കഴിയും. അതിനെല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.